ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ എങ്ങനെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം, അതായത് OBC PREMATRIC സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള സമയമാണ് ഇപ്പോൾ. ഇതിൽ ലോഗിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കരുതി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആധാർ കാർഡിൻ്റെ കോപ്പി, വിദ്യാർത്ഥി വാർഷിക പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്ക് ലിസ്റ്റ്, അവൻ ബാങ്കിൽ നിന്നെടുത്ത പാസ്ബുക്കിൻ്റെ കോപ്പി എന്നിവ കരുതി വെക്കണം. ആദ്യമായിട്ട് വിദ്യാർത്ഥി നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ ലോഗിൻ ചെയ്ത ശേഷം അതിൽ സ്റ്റുഡൻസ് ലോഗിൻ എന്ന ഒരു കോളത്തിൽ ലോഗിൻ ചെയ്യേണ്ടതാണ്. ഇവിടെ രണ്ട് തരത്തിൽ ലോഗിൻ ചെയ്യാനുണ്ട്. ഒന്ന്, പുതുതായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലോഗിൻ ന്യൂ രജിസ്ട്രേഷൻ ഫോമും, കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ച കുട്ടികൾക്ക് രജിസ്ട്രേഷൻ റിന്യൂവൽ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇതിലുള്ളത്. ആയതുകൊണ്ട് അപ്ലിക്കേഷൻ ഫോം നിങ്ങൾ അതിൽ നിന്ന് കണ്ടെത്തിയ ശേഷം ന്യൂ രജിസ്ട്രേഷൻ ഫോം ക്ലിക്ക് ചെയ്ത് അവിടെ കുട്ടിയുടെ പേരും അനുബന്ധ രേഖകളും ചേർത്ത് രജിസ്ട്രേഷൻ ചെയ്യുക എന്നാണ് ആദ്യത്തെ ഘട്ടം. രജിസ്ട്രേഷൻ ചെയ്ത ശേഷം മാത്രമേ കുട്ടിക്ക് അപേക്ഷിക്കാനുള്ള അവസരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായ രേഖകൾ ഉപയോഗിച്ച് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവരുടെ മൊബൈൽ ഫോണുമായി ലിങ്ക് ചെയ്തിട്ടാണ് ഈ അപേക്ഷ ഫോം നൽകുന്നത്. സ്വന്തമായിട്ട് മൊബൈൽ ഫോണുള്ള വിദ്യാർത്ഥികൾക്ക് അല്ലെ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഈ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ ലോഗിൻ ചെയ്ത് അവർക്ക് ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ സ്കോളർഷിപ്പിന് അപേക്ഷിക്കുമ്പോൾ കുട്ടികൾ മൂന്ന് കാര്യം, അതായത് ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ അവർ സ്വന്തമായിട്ട് അവരെ ബാങ്ക് അക്കൗണ്ട് നമ്പറിൻ്റെ ബന്ധപ്പെട്ട കോപ്പി, മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി കരുതി വെച്ച ശേഷമാണ് ഇതിൽ ഈ അപ്ലോഡ് ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ അത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വ്യക്തമായി ഫോം, അതായത് ന്യൂ രജിസ്ട്രേഷൻ്റെ ഫോം കൃത്യമായി വായിച്ച ശേഷം ഓരോ കോളവും വ്യക്തമായി പൂരിപ്പിച്ച ശേഷം അവർ എന്താക്കുന്നു, അത് സബ്മിറ്റ് ചെയ്യുന്നു. ഈ സബ്മിറ്റ് ചെയ്യുമ്പോൾ കുട്ടികളുടെ ഫോണിലേക്ക് OTP വരും. ഈ OTP അടിസ്ഥാനത്തിലാണ് കുട്ടികൾ ഇതിൽ ഈ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ അപേക്ഷ പൂർത്തീകരിച്ചതായിട്ട് വരിക. അപേക്ഷ പൂർത്തീകരിച്ചു കഴിഞ്ഞാലും ചില സന്ദർഭങ്ങൾ അപേക്ഷയ്ക്ക് ഡിഫക്റ്റ് സംഭവിക്കാം. ഇത് നിങ്ങൾ സ്കൂൾ മേലധികാരികളുടെ കൈവശം നൽകുമ്പോൾ അവിടെ നൽകേണ്ട പ്രധാനമായ രേഖകൾ നിങ്ങളെടുത്ത പ്രിൻ്റ് ഔട്ട്, അതായത് അപേക്ഷ പൂർത്തീകരിച്ച് ലഭിക്കുമ്പോഴുള്ള പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് എന്നിവയുടെ കോപ്പി സഹിതം നിങ്ങളുടെ ഓഫീസിൽ നൽകുമ്പോൾ അത് പരിശോധനയിൽ എന്തെങ്കിലും ഡിഫക്റ്റ് വരികയാണെങ്കിൽ ആ ഡിഫക്റ്റ് മേലധികാരികൾ അറിയിക്കുന്നത് നിങ്ങളുടെ ഫോണിലേക്കായിരിക്കും. ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിനെ തുടർന്ന് അതിൻ്റെ ഡിഫക്റ്റ് പരിശോധിച്ച് കണ്ടെത്തി അത് പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ സ്കോളർഷിപ്പ് ലഭിക്കണമെങ്കിൽ പൂർത്തീകരിക്കണം. എല്ലാ ഫോമിൻ്റെ അറ്റകുറ്റ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം മാത്രമേ നിങ്ങൾക്ക് ഈ അപേക്ഷ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ പൂർത്തീകരിക്കുമ്പോൾ ചില ബേസിക് ഡീറ്റെയിൽസ് എല്ലാം തന്നെ കറക്റ്റാണോ എന്ന് ശ്രദ്ധിക്കണം. അതിൽ നമ്മുടെ ഏത് സംസ്ഥാനത്തിലാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്, എത്ര വരുമാനമുണ്ട്, വരുമാന പരിധി 1 ലക്ഷമാണ്, അതുപോലെ തന്നെ കുട്ടി പഠിച്ച മാർക്ക് ലിസ്റ്റിൽ 50% മാർക്ക് എന്ന ഏറ്റവും കുറഞ്ഞ ഒരു നിബന്ധനയുണ്ട്. അതിൽ കൂടുതൽ കുഴപ്പമില്ല, കുറഞ്ഞത് 50% മാർക്ക് വേണമെന്നുള്ള നിബന്ധനയുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് കുട്ടി അറിഞ്ഞിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഈ അപേക്ഷകനെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ അപേക്ഷ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് മാത്രമേ നമുക്ക് OTP വരികയുള്ളൂ. OTPക്ക് അടിസ്ഥാനത്തിലാണ് നമ്മുടെ സക്സസ്ഫുള്ളായ ഈ ആപ്ലിക്കേഷൻ ഫോം സ്കൂളിൻ്റെ അതായത് അധ്യാപകരുടെ സൈറ്റിലെത്തുകയുള്ളൂ. അധ്യാപകരത് പരിശോധിച്ച് അതിലെ ന്യൂനതകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഡിഫക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. ആ മെസ്സേജ് കണ്ട ഉടനെ അതിൻ്റെ ഡിഫക്റ്റ് പരിശോധിച്ച് പൂർത്തീകരിച്ച് വീണ്ടും സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആയതിനാൽ മുഴുവൻ വിദ്യാർത്ഥികളും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ, 50% മാർക്കിനുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കണം. ഈ സ്കോളർഷിപ്പ് വർഷാവർഷങ്ങളുള്ളതാണ്. ഒരു പ്രാവശ്യം കിട്ടിയാൽ വീണ്ടും കിട്ടണമെങ്കിൽ നമ്മൾ റിന്യൂവൽ ചെയ്യണം. അപേക്ഷ റിന്യൂവൽ ചെയ്താൽ മാത്രമേ അടുത്ത വർഷം ഈ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. അതിനാൽ എല്ലാ വിദ്യാർത്ഥികളും അവരവരുടെ ഈ ഫോം പരിശോധിച്ച് അതിലെ ന്യൂനതകൾ കണ്ടെത്തിയ ശേഷം കൃത്യമായും ഈ മാസം ഒക്ടോബർ മാസം 30-നുള്ളിൽ തന്നെ പൂർത്തീകരിച്ച് അയക്കണമെന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ആയതിനാൽ എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു സ്കോളർഷിപ്പിന് കൃത്യമായും അയക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.